കേരളത്തിലെ ഗവർണർ, കേരളത്തിലെ എക്സിക്യൂട്ടീവിന്റെ ചെയർമാൻ കേരളത്തിലെ ഗവൺമെന്റിനെ വെല്ലുവിളിക്കുന്ന വിധത്തിൽ മുന്നോട്ട് പോകുന്നത് എന്തിനാണ്? ഇന്നിപ്പോൾ ഈ യോഗം നടക്കുമ്പോ കോഴിക്കോട്ടെ മിഠായി തെരുവിൽ ഒരു നാടകം നടത്തിയിട്ട് ഗവർണർ പറയുകയാണ്, എന്റെ ജനസമ്മതിയുടെ തെളിവിതാണ്, എന്റെ ജനസമ്മതിയുടെ അടയാളം ഇതാണ്. പൂരപ്പറമ്പിൽ ആന മതിച്ചാലും ആൾ കൂടും, അത് സാധാരണയാണ്, അതൊരു കൗതുകത്തിനാണ്. ആ കൂടുന്ന ആനയുടെ കൂട്ടത്തിൽ ഇതെല്ലാം ആനയ്ക്ക് കിട്ടുന്ന പിൻബലമാണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവരുടെ സ്ഥാനം വിഡ്ഢികളുടെ സ്വർഗത്തിലായിരിക്കണമെന്ന് ജനാധിപത്യ കേരളം പ്രഖ്യാപിക്കാൻ പോകുന്ന അനുഭവം. ഈ ഗവൺമെന്റിനൊരു ലക്ഷ്യമേയുള്ളൂ, കേരളത്തെ, നവകേരളത്തെ ലോകത്തിന്റെ മുമ്പിൽ ശ്രദ്ധയോടെ കൊണ്ടുപോകണം. ഒരു ദുരിതത്തിനും കേരളം പകച്ചു നിൽക്കരുത്. കേരളം ജനാധിപത്യത്തിന്റെ ഇടമായി മാറണം, സമ്പന്നതയുടെ മുന്നോട്ടു പോക്കായി മാറണം. ആ കേരളത്തെയാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ആ കേരളത്തിലെ ഗവൺമെന്റിനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയാൽ ഗവൺമെന്റിനെ തകർക്കാം എന്നാരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളിട്ട കുപ്പായത്തിന്റെ മാന്യത കൊണ്ടാണ് എല്ലാം പറഞ്ഞു പോകാത്തത്. അങ്ങനെ ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ കേരളത്തിന്റെ ഗവർണർ ഉൾപ്പെടെ ആരിഫ് മുഹമ്മദ് ഖാനെയല്ല കേരളം ബഹുമാനിക്കുന്നത്, കേരളത്തിന്റെ ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാനെയാണ്. അങ്ങനെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രചരണങ്ങൾ നടത്തി അധികാരം ഉപയോഗിച്ച് കേരളത്തെ തൊടാം എന്നാണ് കരുതുന്നതെങ്കിൽ കേരളത്തിന്റെ പാരമ്പര്യത്തെക്കുറിച്ച് ബന്ധപ്പെട്ടവരറിയണം. ഇതിനേക്കാൾ സ്വേച്ഛാധിപതിയായിരുന്ന സർ സി പിയുടെ മൂക്കു മുറിച്ചു നാടുകടത്തിയ നാടിന്റെ പേരാണ് ഈ കേരളം എന്ന ചരിത്രം കേരളം അഭിമാനത്തോടെ ഓർത്തിരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ.